ollur വിശുദ്ധ ഏവുപ്രേസ്യായുടെ തീർത്ഥകേന്ദ്രത്തിൽ eluvathinkal കുടുംബാംഗങ്ങളുടെ ആത്മീയ കുടുംബ കൂട്ടായ്മ ഒത്തുചേരൽ നടന്നു. ഇത് 7-ാം വർഷമാണ് ഇത്തരത്തിൽ കുടുംബാംഗങ്ങൾ ഒത്തുചേരുന്നത്. eluvathinkal കുടുംബാംഗങ്ങൾ വിശുദ്ധയുടെ അതേ ചൈതന്യത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും ആഴപ്പെട്ട് വളരുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഏവുപ്രേസ്യായുടെ തിരുനാൾ കഴിഞ്ഞുവരുന്ന ഞായറാഴ്ച ആത്മീയ കുടുംബ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്.
വിശുദ്ധ Eupresia eluvathinkal ഒല്ലൂരിലെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്ന് eluvathinkal കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേരുകയാണ്. ഈ കൂട്ടായ്മയുടെ ആപ്തവാക്യം വിശുദ്ധയുടെ കുടുംബം വിശുദ്ധിയിലേക്കായി എന്നുള്ളതാണ്. വലിയ വിശുദ്ധയായിട്ട് സീറോ മലബാർ സഭയിൽ സ്നേഹമുള്ള നമ്മുടെ Eupresia അമ്മ, പ്രിയപ്പെട്ട സിസ്റ്റർ വിശുദ്ധയായിട്ട് വിരാജിക്കുമ്പോൾ eluvathinkal കുടുംബത്തെ നമ്മളിന്ന് ക്ഷണിക്കുക ഈ വിശുദ്ധയെ പോലെ വിശുദ്ധിയിലേക്ക് വളരാൻ, പ്രത്യേകിച്ച് പ്രാർത്ഥനാരൂപിയിൽ, ദൈവാശ്രയ ബോധത്തിൽ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ എപ്പോഴും ദൈവത്തോടുള്ള വലിയ ഐക്യത്തിൻ്റെ ഒരു ജീവിതം അത് നയിക്കുവാനായിട്ടുള്ള വിളിയാണ് ഇന്ന് നമ്മൾ ഓർക്കുകയും നമ്മെ തന്നെ അതിനുവേണ്ടി പ്രതിഷ്ഠിക്കുകയും ആ ഓർമ്മകളെ പുതുക്കുകയും ചെയ്യുക. ഈ കൂട്ടായ്മ എല്ലാ വർഷവും നമ്മൾ നടത്തുമ്പോൾ ഈ ഒരു കുടുംബത്തിൽ ഏവുപ്രേസ്യാമ്മ വന്നു പിറക്കാൻ ദൈവം അനുവദിച്ചതിനെ കുറിച്ച് ഓർത്ത് നമ്മൾ നന്ദി പറയുകയും ഈ കുടുംബത്തിൻ്റെ നന്മകളും വിശുദ്ധിയും കൂടുതൽ ലോകമെമ്പാടും വളരുവാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഓരോ കുടുംബങ്ങളും വിശുദ്ധീകരിക്കപ്പെടുമ്പോഴാണല്ലോ ലോകം വിശുദ്ധീകരിക്കപ്പെടുക. കുടുംബത്തിന്റെ വിശുദ്ധീകരണം പണ്ടത്തേതിനേക്കാൾ വളരെ പ്രാധാന്യത്തോടുകൂടെ സഭ നോക്കിക്കാണുമ്പോൾ ഓരോ കുടുംബവും പ്രാർത്ഥനാരൂപിയിൽ എല്ലാ ദിവസവും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ആ ഒരു ശൈലി നമുക്ക് നഷ്ടപ്പെടാതെ കുടുംബത്തിൽ ഒരുപാട് മൂല്യങ്ങളിൽ വളരാനായിട്ട് സ്നേഹം, സൗഹൃദം, കൂട്ടായ്മ, പങ്കുവെക്കല്, പരസ്പര ധാരണ, ഐക്യം ഇവയിലൊക്കെ വളരുവാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇടവരണം. ആ ഒരു ചിന്തയാണ് ഈ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഓരോരുത്തരും ഉണ്ടാകേണ്ടത്. ഓരോ തിരുനാളാഘോഷവും നമ്മെ പ്രേരിപ്പിക്കേണ്ടത് നമുക്ക് കൂടുതൽ സ്നേഹത്തിൽ വളരാൻ, കൂട്ടായ്മയിൽ വളരാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് സഹിച്ച് ത്യാഗത്തോടുകൂടി വളരാൻ നമുക്കിടയാകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ അമ്മ നമ്മുടെ കുടുംബത്തിന്റെ അമ്മയാണ്. ഈ അമ്മ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി സ്വർഗത്തില് തമ്പുരാന്റെ പക്കൽ മധ്യസ്ഥയാണ് എന്നുള്ള ഓർമ്മ നമുക്കുണ്ടാകട്ടെ. ആ അമ്മ നമ്മുടെ കുടുംബത്തെ സ്നേഹത്തിൽ, കൂട്ടായ്മയിൽ, വിശ്വാസത്തിൽ വളർത്താൻ തമ്പുരാന്റെ അടുത്തുണ്ട്. അതാണ് നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഈ അമ്മയുടെ വിശുദ്ധി നമുക്ക് ഇന്ന് പകർത്തെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു.
കുടുംബാംഗങ്ങൾ ഓരോരുത്തരും വിശുദ്ധ ഏവുപ്രേസ്യായുടെ തീർത്ഥകേന്ദ്രത്തിലെത്തി കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തുകയും വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവം ഒന്നിച്ച് ഒരു മനസ്സായി പങ്കുചേരുകയും തുടർന്ന് കുടുംബ നവീകരണ പ്രാർത്ഥന നടത്തുകയുമാണ് പതിവ്.
തങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും സ്നേഹവും ബഹുമാനവും ആദരവുമെല്ലാം ഈ നറുപുഷ്പങ്ങളിൽ അവർ വിശുദ്ധയുടെ കബറിടത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തുടർന്നാണ് വിശുദ്ധ കുർബാന ആരംഭിച്ചത്. eluvathinkal കുടുംബത്തിൽ നിന്നുള്ള വൈദികരാണ് വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ആത്മീയ കുടുംബ കൂട്ടായ്മയുടെ ചീഫ് കോർഡിനേറ്റർ കൂടിയായ Syro Malabar Archiepiscopal Tribunal President Monsignor Doctor Francis Eluvathingal മുഖ്യ കാർമ്മികത്വം വഹിച്ചു. റവറന്റ് ഡോക്ടർ പോൾ eluvathinkal കാട്ടൂക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Reverend Doctor Frederick Eluvathingal, Reverend Doctor Joyce Eluvathingal CMI, Reverend Father Rojo Eluvathingal എന്നിവർ സഹകാർമ്മികരായി. റവറന്റ് ഡോക്ടർ ഫെഡറിക് eluvathinkal കുടുംബ വിശുദ്ധീകരണ ആശീർവാദ പ്രാർത്ഥന നടത്തി. റവറന്റ് സിസ്റ്റർ എലിസബത്ത് ആൻ നന്ദി പ്രകാശനം നടത്തി. തുടർന്ന് സ്നേഹവിരുന്നും ആസ്വദിച്ച് പരസ്പരം വിശേഷങ്ങളും പങ്കുവച്ചാണ് eluvathinkal കുടുംബാംഗങ്ങൾ മടങ്ങിയത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന കുടുംബാംഗങ്ങൾ വലിയ തീക്ഷ്ണതയോടെയാണ് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തത്. വിശുദ്ധരുടെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും കുടുംബ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിനും എത്തിച്ചേർന്നിരുന്നു. Convener Leo Louis Eluvathingal, secretary EC Joseph, treasurer Cheriyachan എന്നിവർ അടങ്ങിയ കമ്മിറ്റിയാണ് eluvathinkal കുടുംബ കൂട്ടായ്മയുടെ ഒത്തുചേരലിന് നേതൃത്വം വഹിച്ചത്. അടുത്ത വർഷവും വിശുദ്ധയുടെ തിരുനാൾ കഴിഞ്ഞുള്ള ഞായറാഴ്ചയിൽ കബറിടത്തിങ്കൽ ഒത്തുചേർന്ന് പ്രാർത്ഥിക്കാം എന്ന തീരുമാനവുമായാണ് കുടുംബാംഗങ്ങൾ മടങ്ങിയത്.